Puthuma Ruchikkoottilekku എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പനീർ ബട്ടർ മസാലയാണ്. ഇനി നമുക്ക് പാൻ അടുപ്പത്ത് വെക്കാം. അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് മെൽറ്റാക്കി എടുക്കാം. അതിലേക്ക് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. സവാള ഒന്ന് വഴറ്റി വരുമ്പോഴത്തേക്കും അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞ തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അഞ്ചാറ് അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. രണ്ട് മൂന്ന് കാഷ്യൂനട്ടും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് പുതിനയിലയും ചേർത്ത് കൊടുക്കാം. കുറച്ച് കസ്തൂരി മേത്തിയും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ആവശ്യത്തിന് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഇളക്കിയെടുക്കാം. അത് മാറ്റി വെച്ചിട്ട് വേറൊരു പാൻ എടുക്കാം. അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ മെൽറ്റായി വരുമ്പോഴത്തേക്കും പനീർ മുറിച്ചത് ഇട്ട് കൊടുക്കാം. ചെറുതായി ഒന്ന് ഫ്രൈ ആകുമ്പോഴത്തേക്കും മറിച്ചിടാം.
ഫ്രൈ ചെയ്തത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. സവോള വഴറ്റിയത് അരച്ചെടുത്തതാണിത്. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച പനീർ ഇട്ട് കൊടുക്കാം. വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ പനീറാണിത്. പനീർ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും അതുകൂടെ ഒന്ന് പോയി കാണുക. കുറച്ച് കസ്തൂരി മേത്തിയും പുതിനയിലയും കൂടെ ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ടേസ്റ്റ് കിട്ടാനായി കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് അമുൽ ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കിയെടുക്കാം. നമ്മുടെ പനീർ ബട്ടർ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.